സി ഐ ടി യു Ettumanoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. Ettumanoor K S R T C bus stand പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെയും കരകാട്ടത്തിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച മെയ്ദിന റാലി ഏറ്റുമാനൂർ ടൗൺ ചുറ്റി കോവിൽപ്പാടം റോഡ് വഴി പേരൂർ കവലയിൽ സമാപിച്ചു. പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾ വേലയ്ക്കും കൂലിക്കും തൊഴിൽ സമയം സംബന്ധിച്ചുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ നടത്തിയ ഐതിഹാസിക സമരത്തിന്റെ ഓർമ്മ പുതുക്കുകയാണ് മെയ് ദിനാചരണമെന്ന് അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞു.
മെയ് ദിനമെന്ന് പറയുന്നത് എതിരാളികൾ ഭയപ്പെടുന്ന ഒരു ദിനമാണ്. ലോകത്തെ മുഴുവൻ ചൂഷണം ചെയ്ത് പുതിയ പുതിയ യന്ത്രങ്ങൾ വരുമ്പോൾ ഓരോ യന്ത്രങ്ങളും ഉപയോഗിച്ച്, കമ്പ്യൂട്ടർ വന്നാൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, നിർമ്മിത ബുദ്ധി വന്നാൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച്, ഓരോ പുതിയ യന്ത്രങ്ങളും വന്നാൽ ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് തൊഴിലാളിയുടെ തലക്കടിക്കുന്ന റിപ്പറാണ് ഈ രാജ്യത്തെ മുതലാളി വർഗം. തൊഴിലാളിയെ അടിച്ചു കൊല്ലുക. നമ്മൾ കാത്തിരുന്നില്ലെങ്കിൽ ഏതൊരു യന്ത്രമാണോ നിർമ്മിക്കപ്പെടുന്നത്, ആ യന്ത്രം നമ്മുടെ തലക്കടിച്ച് നമ്മളെ കൊല്ലും. അതുകൊണ്ട് ഒരേ സമയം തൊഴിലാളി എപ്പോഴും പോരാട്ടത്തിലാണ്. നാം നിർമ്മിക്കുന്ന യന്ത്രം നമ്മളെ കൊല്ലും. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ് തൊഴിലാളികളുടെ ഒരവസ്ഥ. തൊഴിലാളിയാണ് യന്ത്രമുണ്ടാക്കുന്നത്. ലോകത്ത് ഒരു മുതലാളിയും യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. തൊഴിലാളിയാണ് യന്ത്രമുണ്ടാക്കുന്നത്. ലോകത്ത് ഒരു മുതലാളിയും യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും പുതിയ യന്ത്രമായ ചൈനയുടെ ഡീപ് സീക്ക് എന്ന് പറയുന്ന നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രമാവട്ടെ, ഇല്ലെങ്കിൽ റോബോട്ടുകളാവട്ടെ, ഇല്ലെങ്കിൽ ഏറ്റവും പുതിയ ആധുനിക സംവിധാനങ്ങളാവട്ടെ, സുനിത വില്യംസ് ബഹിരാകാശത്ത് പോയി മടങ്ങി വന്ന ഉപഗ്രഹമാകട്ടെ, ഇതെല്ലാം മനുഷ്യൻ നിർമ്മിച്ച അല്ലെങ്കിൽ തൊഴിലാളി നിർമ്മിച്ച യന്ത്രങ്ങളാണ്.
സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ വേണുഗോപാൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ advocate Vijayaprakash, C I T U area secretary P V Pradeep, C P I M area secretary Babu George, കർഷക സംഘം ജില്ലാ joint secretary M S Sanu, E S Biju, C I T U ജില്ലാ vice president Manju Manoj, C I T U ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K N Ravi, T A Geetha, F S C T U നേതാവ് സുരേഷ് ബാബു, C I T U area vice president T V Bijoy എന്നിവർ പങ്കെടുത്തു.